Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിലവിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ സിറ്റുവേഷൻ എത്തരത്തിലാണ്, ഈ ഒരു വ്യക്തിക്ക് ഇപ്പം നിങ്ങളോടുള്ളൊരു ആറ്റിറ്റ്യൂഡും അതുപോലെ തന്നെ നിയർ ഫ്യൂച്ചറിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയ്ക്ക് ചേഞ്ച് ഉണ്ടാവുമോ എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണെന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തി ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് കാണാം. ഓക്കെ, മൂൺ എനർജിയാണ്. Four of Pentacles, Empress, Hanged Man, Seven of Cups, Six of Cups, Six of Wands, Star, Seven of Pentacles, King of Cups. Okay, നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ സ്പ്രെഡിലേക്ക് വരാം. ഇവിടെ അപ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ഒരുപാട് സ്നേഹമുള്ള രണ്ട് വ്യക്തികൾ, രണ്ടുപേരും വളരെ മെച്ചുറായിട്ടുള്ള പേഴ്സൺസ് ആയിരിക്കാം. ചിലപ്പോൾ ഒരു മിഡിൽ ഏജ് ഒക്കെ ഉള്ള ഒരു വ്യക്തികളായിരിക്കാം നിങ്ങൾ, അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് പ്രായമുള്ളവരായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വളരെ മെച്ചുറായിട്ട് മുന്നോട്ട് പോകുന്ന രണ്ട് വ്യക്തികളായിരിക്കും. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരമായിട്ടുള്ളൊരു സപ്പോർട്ട് അല്ലെങ്കിൽ ആ ഒരു കെയറിങ് അതൊക്കെ ആയിരിക്കാം നിങ്ങളെ കൂടുതൽ ചിലപ്പോൾ അടുപ്പിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്ന രണ്ട് വ്യക്തികൾ എന്നുള്ളൊരു കാര്യമായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏതാണെന്നുണ്ടെങ്കിലും ആ ഒരു രീതിയിലുള്ളൊരു ബന്ധമായിരിക്കാം. പരസ്പരം മനസ്സിലാക്കാൻ കഴിയും, അല്ലെങ്കിൽ ഇതുവരെ വളരെയധികം ഓപ്പണപ്പായിട്ട് പോയൊരു റിലേഷൻഷിപ്പൊക്കെ ആയിരിക്കാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ രണ്ട് പേരുടെ മനസ്സിനകത്തും ഇപ്പോൾ നമ്മൾ ഇവിടെ ഈ ഒരു കറൻറ്റ് എനർജിയിൽ നോക്കുമ്പോൾ സ്നേഹമുണ്ട്. നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, രണ്ടു പേർക്കും മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളും ചിലപ്പോൾ ആ ഒരു പേഴ്സൺ ഒരുപാട് വിചാരിക്കുന്നുണ്ടാവാം. ആ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും നിങ്ങളെ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ ഒരു പേഴ്സണെ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നമ്മൾ രണ്ടു പേർക്കും ഒരുപാട് സ്നേഹമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ല. ആ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ വർക്ക് ആവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് അതിനകത്ത് വരണം. അത്രയും സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ മനസ്സിലുള്ള കാര്യങ്ങൾ പ്രകടിപ്പിക്കാൻ കഴിയണം. എങ്കിലാണത് നല്ലൊരു സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകുന്നു എന്ന് പറയാൻ കഴിയുന്നത്. പക്ഷേ ഇവിടെ അതിന് സാധിക്കുന്നില്ല. അത് വരുമ്പോൾ ഇവിടെ സ്റ്റക്കാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഇടയിൽ ഒരു തടസ്സം വന്ന് പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു മുന്നിലേക്ക് പോകാനുള്ളൊരു തടസ്സം. അപ്പോൾ നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ ഒരു മരം വീണ് കിടക്കുന്നു. അപ്പോൾ നമുക്കത് പിന്നെ മാറ്റിയിട്ട് പിന്നെ മുന്നിലേക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ ആ ഒരു പിന്നീട് നേരയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ പലവിധ മാർഗ്ഗങ്ങൾ നോക്കും. ഒന്നല്ലെങ്കിൽ അത് ചാടിക്കടന്ന് പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ വേറെ വഴിയുണ്ടോ, ഇങ്ങനെ പല മാർഗ്ഗങ്ങൾ അന്വേഷിക്കും. ഈ പറഞ്ഞ ഒരു അന്വേഷണത്തിൻ്റെ ഒരവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഇരിക്കുന്നത്.
അപ്പോൾ ഇവിടെ അവർ നിങ്ങളെ കാണുന്നത് തന്നെ ആ ഒരു എംപ്രസ് എനർജി പോലെ, അല്ലെങ്കിൽ അത്രയും ആ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് നിങ്ങൾ അത്രയും ഒരു കെയർ സപ്പോർട്ടൊക്കെ ചെയ്തൊരു വ്യക്തിയാണ് എന്ന് ഈ ഒരു പേഴ്സണ് നല്ലതുപോലെ അറിയാം. അപ്പോൾ അതൊരു ഫെമിനിൻ എനർജി ആണെന്നുണ്ടെങ്കിൽ പോലും അത് ഫീമെയിലാണ് എന്നുള്ളതല്ല, അത്രയും ആ ഒരു മാതൃത്വം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു എനർജിയുടെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമുക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും കൂടുതലും ക്ഷമിക്കുന്നത് നമ്മളുടെ അമ്മയായിരിക്കും. തിരിച്ച് കാര്യമായിട്ടൊന്നും പ്രതീക്ഷിക്കാതെ നമ്മളെ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതൊക്കെ അവിടെയായിരിക്കും. വേറെ പല ബന്ധങ്ങളിലും പല പ്രശ്നങ്ങളും ഉണ്ടായെന്ന് വരാം. പക്ഷേ ഇവിടെയാണ് ആ ഒരു സ്നേഹം നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഈ പറഞ്ഞതുപോലെ നിങ്ങൾ അത്രയും തുറന്ന മനസ്സോടുകൂടിയാണ് ഈ ഒരു വ്യക്തിയെ സ്നേഹിച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവാം. ഇപ്പോൾ മാനസികമായിട്ടാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഫിനാൻഷ്യലി അല്ലെങ്കിൽ ഫിസിക്കലി ഒക്കെ നിങ്ങൾ ഈ ഒരു പേഴ്സണെ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ അതെല്ലാം ഈ വ്യക്തിക്ക് നല്ലതുപോലെ അറിയുന്നൊരു കാര്യങ്ങളാണ്. നിങ്ങൾ എത്രത്തോളം സ്നേഹം ഈ ഒരു പേഴ്സണ് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ തന്നെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും ഇത്ര സ്നേഹം ഒരാളിൽ നിന്ന് അനുഭവിക്കുക എന്നുള്ളത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു പേഴ്സൺ അതുപോലെയാണ് നിങ്ങളെ കാണുന്നത്. പക്ഷേ ചില കാര്യങ്ങളൊക്കെ നമുക്കറിയാമെന്നുണ്ടെങ്കിൽ പോലും ചില സമയത്ത് നമ്മൾ മൗനമായിട്ടിരിക്കും. ആ പേഴ്സൺ ഇന്നതൊക്കെയാണ്, എനിക്ക് ഒരുപാട് ഉപകാരം ചെയ്തിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ലൈഫിൽ മറ്റാരെക്കാളും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ പോലും ചില സമയത്ത് വളരെ സൈലൻ്റായിട്ട് വായിൽ പ്ലാസ്റ്റർ ഒട്ടിച്ച പോലെ മിണ്ടാതിരിക്കേണ്ടുന്ന ഒരു സിറ്റുവേഷൻ വരാറുണ്ട്. എന്നീ പറഞ്ഞതുപോലെയാണ് ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ ഒരവസ്ഥ. ചില കാര്യങ്ങൾ കണ്ടില്ല എന്ന് നടിച്ച് ഇരിക്കുന്നൊരവസ്ഥയാണ്. പക്ഷേ അത് പുറമേ കാണിക്കുന്നില്ല, അല്ലെങ്കിൽ ആളുടെ മനസ്സിൽ നിങ്ങളോടുള്ളൊരു സ്നേഹവും കാര്യങ്ങളൊന്നും പുറമേ കാണിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ഉള്ളുകൊണ്ട് ഈ പേഴ്സണ് നല്ലതുപോലെ ഇതറിയാമെന്നുള്ളതാണ്. ഇപ്പോൾ കറൻ്റ്ലി ഇപ്പോൾ ഈ ഒരു പേഴ്സൺ വളരെ സൈലൻ്റായിട്ട് ഒതുങ്ങിക്കൂടിയിരിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ചിലപ്പോൾ മുഖം തരാതെ ഇരിക്കുന്നൊരവസ്ഥ, നമുക്കിവിടെ കാണുന്ന പോലെ കണ്ണടച്ചിരിക്കുന്നൊരവസ്ഥ പോലെ ആയിരിക്കാം ചിലപ്പോൾ. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പഴയ ഒരു ഡെപ്തിലേക്ക് നിങ്ങളോട് പെരുമാറാൻ കഴിയുന്നുണ്ടാവില്ല. കാരണം നമ്മളിവിടെ പറഞ്ഞതുപോലെ ഒരു സ്റ്റക്നെസ് ഇതിനകത്ത് വന്ന് പെട്ടിട്ടുണ്ട്. ഈ ഒരു പേഴ്സൺ ഈ ഒരു ബന്ധവുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ചില തടസ്സങ്ങൾ ഇതിനകത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് നല്ലതുപോലെ അറിയാമെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ്, നിങ്ങളുടെ സ്നേഹം എന്താണെന്ന് അറിയാമെങ്കിലും അവർ ഒന്നും അറിയാത്ത പോലെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കുന്നത് തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു major arcana, moon, hanged man, star, empress എനർജീസൊക്കെ നമുക്ക് കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് സ്നേഹം തന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സ്നേഹം കൊടുത്തൊരു വ്യക്തി. ഒരുപാട് സ്നേഹം കൊടുക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, പലരും അത് തിരിച്ചു എക്സ്പെക്റ്റ് ചെയ്യും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു സ്നേഹം കൊടുക്കുന്നുണ്ടെങ്കിൽ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാൻ പാടില്ല, പ്രതീക്ഷിക്കാതെ കൊടുക്കണം എന്നാണ് പറയുക. പക്ഷേ എങ്കിലും ആ ഒരു സ്നേഹ കൂടുതൽ കൊണ്ട് പലരും അത് തിരിച്ച് കിട്ടാനായിട്ട് ആഗ്രഹിക്കാറുണ്ട്. അപ്പോൾ അതൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ അത്രയും ഡെപ്തിൽ പോയ ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഇപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഒരു മൗനം, അല്ലെങ്കിൽ ഒന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്ത് നിൽക്കുന്ന അവസ്ഥ നിങ്ങളെ ചിലപ്പോൾ ഒരുപാട് തളർത്തുന്നുണ്ടാവാം. എങ്കിലും തീർച്ചയായിട്ടും ഇതിനകത്ത് ആ ഒരു റീകൺസിലേഷൻ പോസിബിൾ ആവുമെന്നുള്ളത് നമുക്ക് കാണാം. നമുക്ക് അതിന് വേണ്ടിയിട്ട് വേറെ കാർഡ്സ് എടുത്ത് നോക്കാം. എങ്കിലും ഇവിടെ വന്നൊരു എനർജിയും കൂടി ഉള്ളതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഈ പറഞ്ഞ മൂൺ എനർജി പോലെ ആ ഒരു നൈരാശ്യം, അല്ലാന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിലേക്ക് നോക്കുമ്പോൾ എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥ, ആങ്സൈറ്റി, ഇതെല്ലാം നിങ്ങളെയും ഈ ഒരു പേഴ്സണെയും ഇപ്പോൾ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ ആ ഒരു സ്റ്റേജിൽ നിന്ന് ചിലപ്പോൾ നിങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ടാവാം പതിയെ.
അപ്പം എന്താണെന്നുണ്ടെങ്കിലും ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു മാറ്റം ഇതിനകത്ത് വരുന്ന ഈ ഒരു പേഴ്സൺ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളിവിടെ പറഞ്ഞതുപോലെ ഏത് മാർഗം സ്വീകരിച്ചാലാണ് ഒരു സ്ട്രോങ് റീകൺസിലേഷൻ ഉണ്ടാവുക എന്നുള്ളത് അവർ വളരെ കാര്യമായിട്ട് തന്നെ ചിന്തിക്കുന്നുണ്ട് ഈ ഒരു വ്യക്തി. പക്ഷെ അവരതൊന്നും പുറമേ കാണിക്കുന്നില്ല, എല്ലാം ഉള്ളിലൊതുക്കിയിരിക്കുന്ന ഒരവസ്ഥയാണ്. നിങ്ങളാണെന്നുണ്ടെങ്കിലും അങ്ങനെയായിരിക്കും. നിങ്ങളുടെ ഒരു പെയിൻ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്ന മാനസിക വിഷമം എല്ലാം നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിച്ച് വളരെ സംയമനത്തോടു കൂടി ചിലപ്പം നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടാവും. നിങ്ങളുടെ ഒരു കരിയറോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ ഒക്കെ ഇപ്പോൾ ഒരു ഫാമിലി മാൻ അല്ലെങ്കിൽ ഫാമിലി വുമനൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്തൊക്കെ നിങ്ങൾ ഇൻവോൾവ് ചെയ്ത് പോകുന്നുണ്ടാവും. അല്ലെങ്കിൽ അവിടെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഡെയിലി റുട്ടീനൊക്കെ ചെയ്ത് പോകുന്നുണ്ടാവും. എങ്കിലും നിങ്ങളുടെ ഉള്ളെന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മാത്രമേ ചിലപ്പോൾ അറിയുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ സ്ട്രോങ് റീകൺസിലേഷൻ വേണമെന്ന് മനസ്സിൽ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളോട് പോലും അവരത് എക്സ്പ്രസ് ചെയ്യാതിരിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് രീതിയിലത് പ്രാവർത്തികമാക്കാൻ പറ്റും എന്നുള്ളത് അവർക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കും അവരൊന്ന് കൺട്രോൾഡ് ആയിട്ടിരിക്കുന്നത്. അവർക്ക് വിഷമമുണ്ടെങ്കിലും ചിലപ്പോൾ നിങ്ങളോടൊരു വാക്ക് പറഞ്ഞല്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾക്കൊരു പ്രതീക്ഷ തന്ന് നിങ്ങളെ വിഷമിപ്പിക്കേണ്ട എന്നുള്ള കാര്യം കൊണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോഴുള്ള ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അവർക്കൊരു ഫിയർ ഉള്ളത് കൊണ്ടായിരിക്കാം. എന്ത് കാര്യം കൊണ്ടാണെന്നുണ്ടെങ്കിലും മാനസികമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഒന്നു ചേരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ നമുക്ക് വളരെ കാര്യമായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെയുള്ള ഒരു സോഡിയക് സൈൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വാട്ടർ സൈൻസ് വളരെയധികം ശക്തമായിട്ട് കയറി നിൽക്കുന്നുണ്ട്. ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജീസ്, പ്രത്യേകിച്ച് പൈസസ് എനർജി. പിന്നെ ഈ പറഞ്ഞതുപോലെ സ്ട്രോങ് ലിയോ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജീസ് കാണാം. അക്വേറിയസ് എനർജി ഉണ്ട്. അപ്പോൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഈ പറഞ്ഞ എനർജീസൊക്കെയാണ്. അപ്പോൾ ഞാനത് ഇതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ പറഞ്ഞ ഈ ഒരു സിറ്റുവേഷനാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള സിറ്റുവേഷനിലൂടെ പോകുന്നവർക്കായിരിക്കും ഇത് കൂടുതൽ റെസനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുമിച്ച് പോകണമെന്ന് രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ഒരു തടസ്സം ഉള്ളതുകൊണ്ട് കഴിയുന്നില്ല. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാവാം. ഈ ഒരു പേഴ്സൺ അതിന് വേണ്ടിയിട്ടുള്ള മാർഗ്ഗങ്ങൾ നോക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും അത്രയും ഓപ്പണപ്പായിട്ട് നിങ്ങളോട് സംസാരിക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചില കേസിൽ നമുക്ക് കാണാം എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ ചിലപ്പോൾ സൊല്യൂഷൻ വേണമെന്നുണ്ടെങ്കിൽ പാർട്ട്ണറോടും കൂടി സംസാരിച്ച് എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്ന ഒരു എനർജി. പക്ഷേ ഇവിടെ അങ്ങനെയില്ല. എന്തുകൊണ്ടോ ഈ ഒരു പേഴ്സൻ്റെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ അവരുടെ മനസ്സിൽ തന്നെ വെച്ച് മാറി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ നിങ്ങളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വളരെയധികം പൊസസീവ് ആയിരിക്കാം ഈ ഒരു പേഴ്സൻ്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ അവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെയായിരിക്കാം. നിങ്ങൾ എത്രത്തോളം മെച്യൂർ ആയിട്ടുള്ള വ്യക്തികളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പാർട്ട്ണറുടെ കാര്യം വരുമ്പോൾ അത്രമേൽ നിങ്ങൾ പൊസസീവ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു സമയം പോലും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാം. അവരുടെ മനസ്സിനകത്ത് ഇപ്പോൾ അവർ കണ്ണടച്ചിരിക്കുന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിനകത്ത് മുഴുവൻ നിങ്ങളാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സ്പിരിച്വലി കണക്ട് ചെയ്യാനായിട്ട് ആ ഒരു പേഴ്സൺ നോക്കുന്നൊരവസ്ഥ, അതെല്ലാം നമുക്കിവിടെ വളരെയധികം വിസിബിളാണ്.
സത്യം. ഇത് പറയുമ്പോഴത്തേക്ക് ഇവിടെ പല്ലി ചെല്ലുന്നൊരു ശബ്ദം നമുക്കിവിടെ കേൾക്കാം. അപ്പോൾ അത്രത്തോളം ഈ ഒരു പേഴ്സൺ മാനസികമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിക്കുന്നുണ്ടാവാം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ഒരു മാറ്റം ഉണ്ടാവാൻ, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ തടസ്സമായിട്ട് നിൽക്കുന്ന ഒരു കാര്യങ്ങൾ, ബാധ്യതകൾ എന്താണോ നിങ്ങളെ സ്റ്റക്ക് സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോകുന്നത് അതൊന്ന് ഒഴിഞ്ഞു പോകണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി, ഫാമിലി ഇഷ്യൂസൊക്കെ തന്നെ ഒരു സ്റ്റക്നെസ്സായിട്ട് നിങ്ങൾക്കിടയിൽ വന്നെന്ന് വരാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും മനസ്സില്ലാ മനസ്സോടെ ഇതിൽ നിന്ന് മാറി നിൽക്കുന്നത് അവരുടെ ഒരു സാക്രിഫൈസ് ആയിരിക്കാം. ഒരു വേറെ പലതിനും വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് അവർ ചെയ്യുന്നൊരു ത്യാഗമായിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്നുള്ള അവരുടെ ഒരു പുറകിലേക്കുള്ള പോക്ക് അല്ലെങ്കിൽ ഈ ഒരു പിന്മാറ്റം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ ആരുടെയെങ്കിലും നിർബന്ധത്തിന് വഴങ്ങി അവർ മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിലും സിറ്റുവേഷനെ ഭയന്ന് മാറി നിൽക്കുന്നൊരവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിലും മാനസികമായിട്ട് ഈ ഒരു വ്യക്തി ഒരുപാട് നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ആ ഒരു സിക്സ് ഓഫ് വൺസ്, അതുപോലെ സ്റ്റാർ എനർജിയൊക്കെ. അപ്പോൾ ഇതിനകത്തൊരു വിക്ടറി വേണം എന്നുള്ളൊരു ആഗ്രഹം നല്ലതുപോലെയുണ്ട്. അപ്പോൾ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഇത് ആഗ്രഹിക്കുന്നുണ്ടാവാം. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ആ ഒരു സ്ട്രോങ് റീകൺസിലേഷൻ ആഗ്രഹിക്കുന്നുണ്ടാവാം. പിന്നെ അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് വളരെയധികം ഫേമസ് ആയിട്ടൊക്കെയുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. സമൂഹത്തിൽ ഒരു നല്ലൊരു സൊസൈറ്റിയിൽ നിലയും വിലയൊക്കെ ഉള്ളൊരു വ്യക്തി എന്നൊക്കെ നമ്മൾ പറയില്ല, അതുപോലെയുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ ആ ഒരു വ്യക്തി എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ ഒരുപാട് പേരെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചില ഡിസിഷൻ എടുക്കുമ്പോൾ മറ്റു പലരെയും നോക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ മറ്റു പലരുടെയും കാര്യങ്ങളിൽ കൺസേൺ ആവേണ്ടുന്ന വരുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാവാം. അപ്പോൾ ചിലപ്പോൾ അതും ഒരു സോഷ്യൽ ഇമേജൊക്കെ ഉള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരു തീരുമാനം എടുക്കുന്നതിൽ ഒരു തടസ്സമായിട്ട് നിൽക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഹോപ്പാണ്, പ്രതീക്ഷയുണ്ട്. അപ്പോൾ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും പ്രതീക്ഷയുണ്ട്, ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും പ്രതീക്ഷയുണ്ട്. തീർച്ചയായിട്ടും ഇതിനകത്തൊരു മാറ്റം വരും, അല്ലെങ്കിൽ ആ ഒരു ലക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ പോവാണ്. പക്ഷേ കറന്റ്ലി ഇവിടെ ഒരു കൺഫ്യൂഷൻ നമുക്ക് കാണാം. കൺഫ്യൂസ്ഡ് മൈൻഡാണ്, എങ്ങനെ ഇത് സോൾവ് ചെയ്യണം, ഒരു പസിൽ പോലെയാണ്, ഏത് രീതിയിലേക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു അറിവില്ലായ്മ ഇതിനകത്തുണ്ട്. എങ്കിലും തീർച്ചയായിട്ടും ഇതിനകത്ത് ഒരു മാറ്റം വരും, അല്ലെങ്കിൽ ആ മാറ്റത്തിന് വേണ്ടി ഒരു പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള വഴികൾ ആരായുന്നുണ്ടെന്നുള്ളത് തന്നെ നമുക്കിവിടെ കാണാം. ഇവിടെയാണെന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു എനർജിയാണ്, പ്രതീക്ഷയോടുകൂടി നോക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷന് മാറ്റം വരും, ഫ്യൂച്ചറിൽ ഇതിനകത്തൊരു മാറ്റം സംഭവിക്കുന്നുള്ളത് തന്നെ ഈ ഒരു പേഴ്സൺ ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളാണെന്നുണ്ടെങ്കിലും ഈ ഒരു അവസ്ഥയിൽ തന്നെയാണ്. ചിലപ്പോൾ മാനസികമായിട്ടൊക്കെ ഒരു ഡിപ്രഷനിലേക്കൊക്കെ പോകുന്നുണ്ടാവാം. എങ്കിലും തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഓവർകം ചെയ്ത് മുന്നിലേക്ക് വരിക. കാരണം ഇവിടെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് സ്നേഹക്കുറവോ കാര്യങ്ങളോ ഒന്നുമില്ല, അവർക്ക് നിങ്ങളെ ഒരുപാട് സ്നേഹമുണ്ട്. ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില കാരണവശാൽ അവരത് നമ്മൾ പറഞ്ഞതുപോലെ എല്ലാം അറിഞ്ഞിട്ടും അറിയാതെ പോലെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ നമുക്കിനി നിയർ ഫ്യൂച്ചറിൽ ഇതിനകത്ത് എന്തെങ്കിലും ഓരോ മാറ്റം സംഭവിക്കുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ആക്ഷൻ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുമോ, എന്താണ് എന്നുള്ളതും കൂടി നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം നമുക്കിനി നിയർ ഫ്യൂച്ചർ കൂടി നോക്കാം. എന്തെങ്കിലും ഒരു ചേഞ്ച് ഉണ്ടാവുമോ, ഡിസിഷൻ എടുക്കുമോ, എന്താണ് അവസ്ഥ എന്നുള്ളത്.
Okay, moon energy, Oracle of Cups, Magician, High Priestess, Chariot, Apprentice of Swords, Four of Pentacles. Okay, 2-3 cards കയറി വന്നിട്ടുണ്ട്. Three of Pentacles and Eight of Pentacles ഒരെണ്ണം കൂടി എടുക്കാം. Okay, Elder of Cups. പിന്നെ നമ്മൾ നിയർ ഫ്യൂച്ചർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവിടെ തന്നെയുണ്ട്, അതെവിടെയും പോകാൻ പോകണമെന്നില്ല. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇപ്പോൾ നമ്മൾ കണ്ടതുപോലെ തന്നെ നിങ്ങൾക്കിടയിലുണ്ടാവും. പക്ഷേ ഇവിടെയുള്ളൊരു വ്യത്യാസം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ ഉള്ള ആ ഒരു അവസ്ഥയിൽ നിന്നൊരു ചേഞ്ച് ഉണ്ടാവും എന്നുള്ളതാണ്. കാരണം ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം ആ ഒരു മൂൺ എനർജി അവിടെ തന്നെയുണ്ട്. പക്ഷേ അവിടെ ആ ഒരു High Priestess energy, Four of Pentacles energy, ആ ഒരു തേർഡ് പാർട്ടി ആരാണോ അവർക്കിതിൽ നിന്ന് വിട്ടു പോകാനായിട്ടുള്ള വലിയ ഉദ്ദേശമില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ വിട്ടു തരാനായിട്ട് വലിയ ഉദ്ദേശമില്ലാത്തൊരു വ്യക്തിയാണ്, കൺട്രോൾ ചെയ്യുന്ന ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ വളരെ നിഗൂഢമായിട്ട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് സീക്രസീസ് ഇതിനകത്ത് ഉണ്ടാവാം. എന്തൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു എനർജി അവിടെയുണ്ട്. പക്ഷേ നിങ്ങളുടെ വ്യക്തിയുടെ എനർജി നമ്മളിവിടെ നോക്കുമ്പോൾ മജീഷ്യനാണ്. മജീഷ്യൻ എന്ന് പറയുമ്പോഴത്തേക്കും എന്ത് തടസ്സം അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും അതിൽ നിന്ന് മുന്നിലേക്ക് വരാനായിട്ട് ഈ ഒരു പേഴ്സണ് കഴിയും, അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ആക്ഷൻ എടുക്കാനായിട്ട് ഈ ഒരു പേഴ്സണ് കഴിയും. അപ്പോൾ ഇപ്പോൾ നിലവിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതുകൊണ്ടോ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പല പല തടസ്സങ്ങൾ നിങ്ങൾക്കിടയിലുള്ളതുകൊണ്ടായിരിക്കും ഇവർ സ്റ്റക്കായി പോയത്. അപ്പോൾ ഇപ്പോൾ ഒരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷയായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയായിട്ട് തന്നെ ഇതിനകത്ത് കയറി ആക്ഷൻ എടുക്കും. ഇവിടെ ഏത് ഒരു മൂൺ എനർജി അല്ലാന്നുണ്ടെങ്കിൽ ഒരു തേർഡ് പാർട്ടി ഇതിനകത്ത് ഉണ്ടെന്നുണ്ടെങ്കിലും അവരുടെ ഒരു ആക്ഷൻ അതിന് മേലെ പോകുമെന്നുള്ളതാണ്. അതായത് ഏത് തേർഡ് പാർട്ടി ഉണ്ടെങ്കിലും അതിനെ ക്രോസ് ചെയ്ത് വരാനുള്ള ഒരു ഗട്ട്സ് അല്ലെങ്കിൽ ധൈര്യം നിങ്ങളുടെ വ്യക്തിക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ആവശ്യം എന്താണ്? ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ <clears throat> ഒരു സാക്രിഫൈസ് എനർജിയിൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒന്ന് മാറിക്കൊടുത്തൊരവസ്ഥയൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഒരു ആവശ്യം എന്താണോ, ഇനി സ്വന്തമായിട്ട് എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ വരില്ലേ, ആ ഒരു എനർജി അവരിലേക്ക് തീർച്ചയായിട്ടും വരുന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി കിട്ടും. ഇപ്പോൾ ഒരു ക്ലാരിറ്റി ഇല്ലാതെ നിങ്ങൾ രണ്ടുപേരും രണ്ട് ഭാഗത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണായിട്ട് തന്നെ ക്ലാരിറ്റി നിങ്ങൾക്ക് തരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയേണ്ടുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. നിങ്ങളിപ്പോൾ നോ കോൺടാക്റ്റ് ആണെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേഷൻ തീർച്ചയായിട്ടും വരും. മാത്രമല്ല ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ആക്ഷൻ എടുക്കും. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അവർ വർക്ക് ചെയ്യും എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ അവർ വർക്ക് ചെയ്യാതിരിക്കുന്നൊരവസ്ഥയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളെക്കുറിച്ച് അറിയാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സ്നേഹം അല്ലെങ്കിൽ കെയർ ഒക്കെ എന്താണെന്നുള്ളതൊക്കെ ഈ ഒരു പേഴ്സൺ അറിയുന്നൊരു കാര്യമാണ്. അതറിഞ്ഞിട്ടും മൗനമായിട്ടിരിക്കുന്നു അല്ലെങ്കിൽ അറിയാത്ത പോലെ ഇരിക്കുന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ മാറി ഈ ഒരു പേഴ്സൺ ഇതിനകത്തൊരു സ്ട്രോങ് ആക്ഷൻ ഇവരായിട്ട് തന്നെ എടുക്കും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും തേർഡ് പാർട്ടിയെ നിശബ്ദമാക്കാനായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് കഴിയുന്നുള്ളതാണ്. ഒരു പക്ഷേ ഇപ്പോഴും ഈ ഒരു പേഴ്സൺ വിചാരിച്ചു കഴിഞ്ഞാൽ ഏത് തേർഡ് പാർട്ടിയെ നിഷ്പ്രഭമാക്കാനായിട്ട് അവർക്ക് കഴിയുമായിരിക്കാം. പക്ഷേ ചില തോന്നലുകൾ അല്ലെങ്കിൽ പല കാര്യങ്ങൾ പേടിച്ചിട്ട് ഒക്കെ ആയിരിക്കും ഒന്ന് ഉൾവലിഞ്ഞിരിക്കുന്നത്. പിന്നെ ചിലവരുണ്ട് ഒന്നും വഴക്കിലൊന്നും കലാശിക്കരുതെന്ന് വിചാരിച്ചിട്ട് മൗനമായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, വഴക്ക് പേടിയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
ഒരു വഴക്കിലേക്ക് എന്തിനാണ് പോകുന്നത്, കുറച്ച് ഒന്ന് കാത്തിരിക്കുമെങ്കിൽ എല്ലാം ശരിയാവുമെങ്കിൽ ശരിയാവട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ അങ്ങനെയുള്ള പേഴ്സണൊക്കെ ആയിരിക്കാം. എന്താണെന്നുണ്ടെങ്കിലും നമ്മളോട് നോക്കുമ്പോൾ നിയർ ഫ്യൂച്ചറിൽ നിങ്ങളുടെ വ്യക്തിയുടെ ആക്ഷൻ എടുക്കും, നിങ്ങളോടുള്ള സ്നേഹം എന്താണോ അതവരെ എക്സ്പ്രസ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി ഇതിനകത്ത് വർക്ക് ചെയ്യുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. നിങ്ങൾക്ക് ക്ലാരിറ്റി തരുന്നതായിട്ട് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ വീണ്ടും ഈ ഒരു പേഴ്സൺ ആക്റ്റീവായിട്ട് വരുന്നത് തന്നെയാണ് നമുക്കിപ്പോൾ കാണാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ തേർഡ് പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇരിക്കുന്നേ ഉണ്ടാവുള്ളൂ. തേർഡ് പാർട്ടി നമ്മളിവിടെ പറഞ്ഞ പോലെ ഒഴിഞ്ഞൊന്നും പോയിട്ടില്ല, അവിടെ തന്നെ ഉണ്ടാവും. നിയർ ഫ്യൂച്ചറിലും ഈ ഒരു തേർഡ് പാർട്ടി അവിടെ തന്നെയുണ്ട്. പക്ഷേ അവരെ ഓവർകം ചെയ്യാനുള്ള ഒരു ഗട്ട്സ് നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവും എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിവിടെ ആദ്യമേ പറഞ്ഞ ഇപ്പോഴത്തെ ഒരു നിലവിലുള്ള സിറ്റുവേഷൻ, നിങ്ങളുടെ വ്യക്തിയുടെ നിങ്ങളുടെ ഒരു എനർജി, ഇതൊക്കെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ രണ്ടുപേരുടെ ആ ഒരു പ്രാർത്ഥനയുടെയും അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിന്റെ ശക്തി കൊണ്ടായിരിക്കാം ഈ ഒരു പേഴ്സണ് ഇതിനകത്ത് വളരെ ആക്റ്റീവായിട്ട് മുന്നിലേക്ക് പോകാനായിട്ട് കഴിയുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു എനർജി സിറ്റുവേഷനായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണുമായിട്ടുള്ളൊരു സ്ട്രോങ് ബോണ്ടിങ്ങിനെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ നിങ്ങൾ ക്ലെയിം ചെയ്യുക. എപ്പോഴും നമ്മളുടെ ആ ഒരു ആവശ്യം എന്താണോ അത് നമ്മൾ യൂണിവേഴ്സിനെ അറിയിക്കുക. വളരെ പോസിറ്റീവായിട്ട് നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.